രസകരമായ രസകരമല്ല, ഒരു ആശ്വാസം ഏഹ്, അധികമുള്ളൊരു വാർത്ത. അതിന്റെ ഒരു വിശദാംശങ്ങൾക്ക് പോയി പോയി വരാം. അതായത് ഒരു തലയിൽ പ്ലാസ്റ്റിക് പാത്രം കുടുങ്ങിയ ഒരു ഒരു നായ, ഒരു തെരുവ് നായയാണ്. അതിന് രക്ഷകരായി എത്തിയ ജനകീയ ദുരന്ത നിവാരണ സേനയ്ക്കാണ് ആൾക്കാർ ഇപ്പോൾ കയ്യടി കൊടുക്കുന്നത്. കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നാണ് ഈ കാരുണ്യത്തിന്റെ കാഴ്ച. ഒരു വിശദമായ റിപ്പോർട്ട് കാണാം.
വെള്ളം കുടിക്കാനായി തലയിട്ടതാണ്, പക്ഷേ പാവം കുടുങ്ങിപ്പോയി. ഈ തെരുവുനായുടെ തലയിൽ മൂന്ന് ദിവസമായി പ്ലാസ്റ്റിക് പാത്രം കുടുങ്ങിയിട്ട്. റിവർ റോഡിലും പോലീസ് സ്റ്റേഷൻ പരിസരത്തും ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും കഴിയാതെ ഓടി നടക്കുകയായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ട പലരും രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും നായയെ പിടികൂടാനായില്ല. ഒടുവിൽ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ ചെയർമാൻ ബഷീർ നരയങ്കോടനും കൂട്ടുകാരുമാണ് തെരുവുനായയ്ക്ക് രക്ഷകരായത്.
പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ കുടുങ്ങിയിട്ട് അതിന് ഭക്ഷണം കഴിക്കാണ്ട് വെള്ളവും കുടിക്കാണ്ട് റെഡിക്ക് ശ്വാസം വരെ കിട്ടുന്നില്ല, അത്രയും കുടുങ്ങിയിട്ടാണുള്ളത്. മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ഉള്ളത് ഞങ്ങളെ വിവരം കുറ്റ്യാടി നാട്ടുകാരെ അറിയിച്ചതോട് കൂടിയിട്ട് ഞങ്ങൾ ഇന്ന് കാലത്താണ് അതിൻ്റെ ഒരു ഫോട്ടോ വീഡിയോ കിട്ടിയത്. അതിനുശേഷം നമ്മൾ തെരച്ചിൽ നടത്തി ഇന്ന് കുറ്റ്യാടിയിൽ നിന്ന് തന്നെ കിട്ടി. പിടിച്ചതിന് ശേഷം അതിൻ്റെ പ്ലാസ്റ്റിക് കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കി.
ഹൈസ്കൂൾ റോഡിൽ വെച്ച് അതിസാഹസികമായി നായയെ പിടികൂടി. പ്ലാസ്റ്റിക് പാത്രം മുറിച്ച് നായയെ സ്വതന്ത്രമാക്കി. ഒ ടി കുഞ്ഞബ്ദുള്ള, ശശി ഊരത്ത്, കോയ ബഷീർ എന്നിവരടങ്ങുന്ന സംഘമാണ് തെരുവുനായയെ രക്ഷപ്പെടുത്തിയത്. ഒരു മിണ്ടാപ്രാണിക്ക് പുതുജീവൻ നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന. Twenty four Kozhikode.
അപ്പോൾ ഒരു മിണ്ടാപ്രാണിക്ക് പുതുജീവൻ നൽകിയിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് മാതൃകയാക്കാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ തെരുവുനായ കല്ലെറിഞ്ഞു കൊല്ലുക, അങ്ങനെ തെരുവുനായ തീർച്ചയായിട്ടും അത് ഒരു ഭാഗത്ത് ആക്രമിക്കുന്ന തെരുവുനായ്ക്കളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു ശല്യവുമില്ലാണ്ട് ഇരിക്കുന്ന നായ്ക്കളുമുണ്ട്. അപ്പം ഒരു
അത് മാത്രമല്ല, ഒരു എന്താ പറയുക, അത്രയും ആ, മോശമായൊരു അവസ്ഥയിൽ ഏതൊരു ജീവിയെ കണ്ടാലും അതിന് നമുക്ക് നമുക്ക് അതിനോട് സഹായം തോന്നണമെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലൊരു കാരുണ്യത്തിന്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് കണ്ടത്.